എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പൈശാചികശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി നിങ്ങളുടെ പ്രാർത്ഥനയെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ japamala ചെല്ലാനാകാം, അല്ലെ കരുണയുടെ കുന്ത ചെല്ലാനാകാം, പ്രസലോഷ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധ കുർബാന, ഏറ്റവും വലിയ പരിശുദ്ധ കുർബാന കർത്താവിന്റെ ബലി, ആ ബലി കുർബാനയെ പങ്കെടുപ്പിക്കാൻ ഭയങ്കര ബ്ലോക്ക് വരികയാണ്. അതിൽ കൂദാശകൾ അനുഷ്ഠിക്കാൻ കുമ്പസാരമൊക്കെ റെഗുലർ ആയിട്ടുള്ള കൺഫെഷൻ ബ്ലോക്ക് വരികയാണെങ്കിൽ ഓർത്തോണോ, നിങ്ങളുടെ ചുറ്റും പൈശാചിക പേടിയുണ്ട്. പ്രസലോഷ് ഉറപ്പുള്ള കാര്യമാണ്. ഞായറാഴ്ച കുർബാനയൊക്കെ മുടക്കുന്നുണ്ടെങ്കിൽ അത് 100% ആ പൈശാചിക ശക്തി ആ വ്യക്തി പിടിച്ചിട്ടുണ്ട്. പ്രസലോഷ് ട്രാൻസ്ഫോർണാൾ ജീവിതത്തിൽ പഠിപ്പിക്കുക ഏറ്റവും വലിയ കാര്യം, തിന്മയുടെ ശക്തികൾ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്യുന്ന പ്രാർത്ഥനാ ജീവിതത്തിൽ. ദൈവവുമായിട്ടൊരാൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അവനിഷ്ടമില്ല. പ്രസലോഷ് ദൈവത്തോട് ചേർന്നിരിക്കുന്നവന് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഈ പള്ളി പോകുന്നവരെ കുറ്റം പറയും, പ്രസലോഷ് ധ്യാനിക്കാൻ പോകുന്നവരെ കുറ്റം പറയും, മണിക്കൂറുകളൊന്ന് പ്രാർത്ഥിക്കുന്നവരെ അവർ വിമർശിക്കും. കാരണം സ്പിരിറ്റ് അതാണ്. അവനൊരിക്കലും ഇഷ്ടമില്ലാത്തത് നീ കർത്താവിനോട് ചേർന്നിരിക്കുന്ന പ്രശ്നം. നീ ജോലി ചെയ്തു ഒരു കുഴപ്പമില്ല, എത്ര മണിക്കൂറുകളും സൽപ്രവർത്തികളായിട്ട് നിൽക്കും ഒരു കുഴപ്പമില്ല, നല്ല പ്രവൃത്തി പക്ഷം എന്തേലും വർക്ക് ചെയ്യുന്നതിന് അത് കുഴപ്പമില്ല, പഠിപ്പിക്കുന്നതിനോട് കുഴപ്പമില്ല, പഠിക്കുന്നതിനും കുഴപ്പമില്ല. ഈ മണിക്കൂറുകൾ നീ ടെലിവിഷൻ കണ്ടതിന് കുഴപ്പമില്ല, മണിക്കൂറുകൾ നീ മൊബൈൽ ഫോണ് നിന്റെ ഡിവൈസസ് എല്ലാം നിങ്ങൾ വായിച്ചു ഒരു കുഴപ്പമില്ല. പക്ഷെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിന്നെ സമ്മതിക്കത്തില്ല, ഉറക്കും, ചില ക്ഷീണമാക്കും, പ്രശ്നം പക്ഷെ ഡള്ളാക്കും. അതാണെങ്കിൽ ഡിമോൺ സ്പിരിറ്റ് ഒന്നെങ്കിൽ ആ വ്യക്തിയിലുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പരിസരത്തുണ്ട്. പ്രശ്നം.